എന്നെങ്കിലും ഞാനിത് തുറന്നു പറയാണ്ട് ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോവില്ല.
തനിക്കിട്ട് പണിഞ്ഞവർക്കുള്ള മറുപണിയുമായി ഇതാ ഉടൻ വരുന്നുവെന്ന് Padmaja Venugopal പത്തനംതിട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിയെത്തുന്ന വേദിയിൽ ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ കൂടുതൽ കോൺഗ്രസിലെ വമ്പൻ നേതാക്കന്മാർ BJPയിലേക്ക് എത്തുമെന്നും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ഇവിടം ഭരിക്കുമെന്നും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റുകൾ നേടുമെന്ന് രണ്ട് മുന്നണികളും കണ്ടോളൂ എന്നാണ് Padmaja Venugopal പരസ്യമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, മുൻപ് AK ആന്റണിയും K കരുണാകരനും ഗ്രൂപ്പ് കളിച്ചിരുന്നുവെങ്കിലും മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ മക്കളായ തങ്ങൾ, അതായത് K കരുണാകരന്റെ മകളായ Padmaja വേണുഗോപാലും AK ആന്റണിയുടെ മകനായ അനിൽ ആന്റണിയും ഇനി ഒരുമിച്ച് ഒരേ തട്ടിൽ ഒന്നിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കായി പ്രവർത്തിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടയായി തന്നെയാണ് താൻ BJPയിലേക്ക് വന്നതെന്നും ഇനി ആരും തന്നോട് എന്തിനാണ് BJPയിലേക്ക് വന്നതെന്ന് ചോദിക്കരുതെന്നും പത്മജ അടിവരയിട്ട് പറഞ്ഞിരിക്കുകയാണ്. PC George തനിക്ക് സഹോദരനെ പോലെയാണെന്നും എന്തുകൊണ്ട് PC ജോർജിനെ പോലെയുള്ള നേതാക്കന്മാർ തന്നെ കുറ്റം പറയുന്നില്ല എന്നും Padmaja Venugopal ചോദിച്ചു. ഏതായാലും തൃശൂരിൽ താൻ മത്സരിച്ചപ്പോൾ തനിക്കായി എല്ലാ വ്യത്യാസങ്ങളും മറന്നുകൊണ്ട്, പ്രത്യേകിച്ചും തങ്ങളുടെ പിതാക്കന്മാർ ഗ്രൂപ്പ് രാഷ്ട്രീയം കളിക്കുകയാണെന്നുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉണ്ടായിരുന്നപ്പോഴും അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് തനിക്കായി പ്രചരണത്തിനായി ആദ്യം ഓടിയെത്തിയ വ്യക്തിയാണ് അനിൽ ആന്റണിയെന്നും അതുകൊണ്ട് തന്നെ അനിൽ ആന്റണിക്കായി പത്തനംതിട്ടയിൽ ആദ്യം ഓടിയെത്തണമെന്ന് താൻ കണക്ക് കൂട്ടിയിരുന്നുവെന്നും Padmaja Venugopal പറഞ്ഞു. ഏതായാലും വരാൻ പോകുന്ന ദിവസങ്ങളിൽ LDFനും UDFനും ഒരുപോലെ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് വെളിപ്പെടുത്തലുകളുമായി Padmaja Venugopal രംഗത്തുണ്ടാകുമെന്ന് വ്യക്തം.
പക്ഷേ കുറേ കാലങ്ങളായി സത്യം പറഞ്ഞാൽ മോദിജിയുടെ കാര്യങ്ങളും വികസന കാര്യങ്ങളും അദ്ദേഹം അമ്പലം മാത്രമല്ല ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ പറയാൻ നിന്നാൽ ഒരു ദിവസം മുഴുവൻ ഉണ്ടാവും അദ്ദേഹത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ. ഈ വികസന പ്രവർത്തനം നടത്താൻ വേറെ ഒന്നിനോടും ആഗ്രഹമില്ലാത്ത, എന്താ പറയുക, നമുക്ക് കുടുംബം, കുട്ടികൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചെറിയൊരു ഇത് വരും. പക്ഷെ അദ്ദേഹത്തിന് അതൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഭാരതമാണ്. അപ്പോൾ ഭാരതത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് അദ്ദേഹം ആലോചിക്കുന്നത്. അതിൽ ആകൃഷ്ടയായിട്ട് തന്നെയാണ് ഞാൻ വന്നത്. ഇനി ആരോടും എന്നോട് എന്തിനാ BJP വന്നതെന്ന് ചോദിക്കേണ്ട, അതിനുള്ള ഉത്തരമാണ് ഞാനിവിടെ പറഞ്ഞത്. പിന്നെ ഞാൻ വന്നതിന് വേറെ കാര്യം കൂടിയുണ്ട്. അനിൽ ആന്റണി ഞങ്ങളുടെ അച്ഛന്മാർ ഗ്രൂപ്പ് നല്ലോണം കളിച്ചിട്ടുണ്ട്. രണ്ടുപേരും അത്യാവശ്യത്തിന് ഗ്രൂപ്പൊക്കെ കളിച്ച ആൾക്കാരായിരുന്നു. പക്ഷെ ഞങ്ങൾ മക്കൾ തമ്മിൽ അന്നും ഭയങ്കര സ്നേഹമായിരുന്നു. ഇവർ ഗ്രൂപ്പ് കളിക്കും, ഞങ്ങൾ സ്നേഹമായിട്ട് ജീവിക്കും. അപ്പം ഞാൻ തൃശ്ശൂർ നിൽക്കുന്ന സമയത്ത് അനിൽ ആന്റണി ഞാൻ വിളിക്കാതെ എനിക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ വന്ന ഒരാളാണ്. അതുകൊണ്ട് ആദ്യം വരുന്നത് അനിലിൻ്റെ അടുത്തേക്കാവണം എന്നെനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു കാര്യം, തൃശ്ശൂരിൽ നിന്ന് വരുന്ന ഞാൻ, എനിക്ക് എല്ലാ ജില്ലയിലും എനിക്കറിയില്ല. ഒരു കാര്യം എനിക്കറിയാം, ഇപ്രാവശ്യം BJP account തുറന്നിരിക്കും. അക്കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും സംശയം വേണ്ട. അത് എത്ര എണ്ണം എന്ന് നോക്കിയാൽ മതി.
ഇനി വളരെ കുറച്ച് നാളുകളേ ഉള്ളൂ ഇവിടെ അധികാരത്തിലേക്ക് BJP എത്താൻ. ഞാൻ പലരോടും സംസാരിക്കുന്ന ആളാണ്. എനിക്ക് എല്ലാ പാർട്ടികളിലും ബന്ധങ്ങളുണ്ട്. അവരെല്ലാം ഒരു സമയം നോക്കി നിൽക്കുകയാണ്. എൻ്റെ പിന്നാലെ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പിന്നാലെ ഇനി പലരും വന്നുകൊണ്ടിരിക്കുക. അതെൻ്റെ മഹത്വമല്ല, ഞാൻ പാവം. കാരണം അവർ പറയണ്ടല്ലോ പത്മജ പോയതുകൊണ്ടൊന്നും സംഭവിച്ചില്ല എന്ന്. പത്മജ പോയതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു നമുക്ക് ഇലക്ഷൻ കഴിയുമ്പോൾ പറയാം എന്താണെന്നുള്ളത്. വേറെ ഒന്നുകൊണ്ട് ഞാൻ വലിയ ആളായതുകൊണ്ടല്ല, എൻ്റെ ദുഃഖങ്ങൾ ആ പാർട്ടിയിലത്തെ പല പ്രവർത്തകർ അറിയാം, നേതാക്കൾക്ക് അറിയില്ല. അപ്പോൾ ആ പാർട്ടി പ്രവർത്തകർ വളരെയധികം സങ്കടത്തോടുകൂടി എന്നെ വിളിക്കാറുണ്ട്. അവരെല്ലാം ഇത് കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നാലെ പോരും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയണത്. ഈ പാർട്ടി അടുത്ത അസംബ്ലിയിൽ അധികാരത്തിൽ വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിശ്വാസമല്ല, ഇത്രയും കാലം കെ കരുണാകരൻ്റെ കൂടെ നിന്ന് പ്രവർത്തനം നടത്തിയതിൻ്റെ ആ പരിചയത്തിലാണ് ഞാൻ പറയുന്നത്. അച്ഛനൊരു രാഷ്ട്രീയത്തിലെ ഒരു എന്താ പറയുക, എല്ലാ കളി അറിയുന്ന ഒരാളായിരുന്നു. അത് മുഴുവൻ കൂടെ ഒന്ന് പഠിക്കാൻ പറ്റിയിട്ടുണ്ട് എനിക്ക്. ഇതുവരെ അത് ഉപയോഗിക്കേണ്ട സാഹചര്യം കിട്ടിയിട്ടില്ല. അപ്പോൾ കാരണം അവർ സമ്മതിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും പാർട്ടി എൻ്റെ കൂടെ നിന്നാൽ പാർട്ടിക്ക് വേണ്ടി എത്ര സമയം വേണമെങ്കിലും പ്രവർത്തിക്കാൻ എനിക്കിഷ്ടമാണ്. ബന്ധങ്ങളുണ്ട്, വ്യക്തിബന്ധങ്ങളാണ് ഞാൻ കൂടുതൽ കൊണ്ട് നടക്കാറ്. എന്തുകൊണ്ടാണ് PC George ഏട്ടൻ എന്നെ കുറ്റം പറയാത്തത്? വേറെ ആര് പറഞ്ഞാലും എന്നെ പറയില്ല അദ്ദേഹം, കാരണം എന്നെ അത്ര ഇഷ്ടമാണ്. അപ്പോൾ ആരോ പറഞ്ഞു PC George സാറിനെ നല്ലത് പറയിപ്പിക്കാൻ വേറെ ആർക്കും പറ്റില്ല കേട്ടോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞല്ല, എനിക്ക് അദ്ദേഹത്തിന് ഒരു മൂത്ത സഹോദരനെ പോലെ ഇഷ്ടമാണ്. ഇങ്ങനെ ഭയങ്കരമായിട്ട് പറയുന്നവർക്ക് ഉള്ളിലൊന്നും ഉണ്ടാവില്ല. ഞാൻ അതാണ് അദ്ദേഹത്തെ പറ്റി മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ വ്യക്തിബന്ധങ്ങളാണ് നമ്മളെ രാഷ്ട്രീയമായാലും എന്തായാലും വ്യക്തിബന്ധങ്ങൾ പ്രധാനമാണ് നമുക്ക്. അതുകൊണ്ട് ആ വ്യക്തിബന്ധങ്ങളും എനിക്കുള്ള ചെറിയ കഴിവുകളും, വലിയ കഴിവെന്നൊന്നും ഞാൻ പറയില്ല. കാരണം ഇപ്പം ആ 7 ദിവസമായി എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങനെ കഴിവില്ലാത്തതാണെങ്കിൽ എന്നെ എന്തിനാ ചീത്ത പറഞ്ഞ എന്നെ വിട്ടൂടെ? എന്നെ അങ്ങനെ ദിവസവും കാരണം ഉണ്ടാക്കി ചീത്ത പറയും. ഈ പറയുന്ന ആളുകളാണ് എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്, അറിയോ? നിങ്ങൾ ഏതാളാണ് എനിക്കെതിരെ കൂടുതൽ പറയുന്നതെന്ന് നോക്കിക്കോ, അവരാണ് എന്നെ പുറത്താക്കി എൻ്റെ പിന്നിൽ. അതിൻ്റെ കാര്യം എന്നെങ്കിലും ഞാൻ ഇത് തുറന്നു പറയാണ്ട് ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോവില്ല.